Neyyattinkara പെരുമ്പഴുതൂരിൽ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വയോധികയുടെ മൂന്നര പവന്റെ മാല പൊട്ടിച്ചെടുത്ത കേസിൽ ഒരാൾ പിടിയിലായി. പ്രാവച്ചമ്പലം സ്വദേശി ഹുസൈനെയാണ് നെയ്യാറ്റിൻകര പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടിയത്. കഴിഞ്ഞ ഒൻപതാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. പെരുമ്പഴുതൂർ സ്വദേശി ഡെയ്സിയുടെ മാലയാണ് രണ്ടംഗ സംഘം ബൈക്കിലെത്തി കവർന്നത്. സംഭവ ദിവസം വൈകുന്നേരം വീടിന് മുന്നിലുണ്ടായിരുന്ന റോഡിൽ നിൽക്കുമ്പോഴായിരുന്നു ബൈക്കിലെത്തിയ മോഷ്ടാക്കൾ ഒരു വ്യക്തിയുടെ വീട് അഡ്രസ്സ് ചോദിക്കാനെന്ന വ്യാജേന ഡെയ്സിയുടെ അരികിലെത്തിയത്. ശേഷം മോഷ്ടാവ് മൂന്നര പവന്റെ മാല പൊട്ടിച്ചെടുത്ത് ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. വയോധികയുടെ നിലവിളി കേട്ട് നാട്ടുകാർ എത്തിയപ്പോൾ മോഷ്ടാക്കൾ രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകുകയും പോലീസും ഡാൻസാഫ് സംഘവും നൂറ്റി അൻപതോളം സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പ്രതികളെ കണ്ടെത്തിയിരിക്കുന്നത്. നെയ്യാറ്റിൻകര എസ് എച്ച് ഒ പ്രവീണിന്റെ നേതൃത്വത്തിൽ എസ് ഐ ആശിഷ് പ്രേമൻ, പത്മകുമാർ, അനീഷ്, അരുൺ എന്നിവരാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഒന്നാം പ്രതി ഉടൻ പിടിയിലാകുമെന്നും എസ് എച്ച് ഒ അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Vismaya News, Neyyattinkara.